കൊടുങ്ങല്ലൂർ നഗരസഭ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നൂറ്റിയെട്ട് വിദ്യാർത്ഥികൾക്ക് സ്റ്റീൽ മേശകളും കസേരയും സൗജന്യമായി നൽകി.
നൂറ്റിയെട്ട് പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് നഗരസഭ പഠനമേശയും കസേരയും നൽകി. പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള ക്ഷേമ സേവന പ്രവർത്തനങ്ങൾ നഗരസഭ തുടരുകയാണ്. നൂറ്റിയെട്ട് പട്ടികജാതി വിദ്യാർത്ഥികൾക്കാണ് പഠനമേശയും കസേരയും നൽകിയത്. ഏപ്രിൽ പതിനഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. Vice chairman V S Dinal അധ്യക്ഷത വഹിച്ചു.
വിദ്യാർത്ഥികൾ നൂറ്റിയെട്ട് വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ ഈ ഫർണിച്ചർ, അതായത് പഠനോപകരണങ്ങളായ മേശയും കസേരയും ഉൾപ്പെടെയുള്ള ഫർണിച്ചറുകൾ വിതരണം ചെയ്യുന്നത്. ഒരുപക്ഷെ ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് എല്ലാ വർഷവും ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളാണെങ്കിൽ കൂടി സമയബന്ധിതമായി നമുക്ക് ഇത് നടപ്പിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ പദ്ധതികളെല്ലാം നമ്മൾ മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ പുതിയ തലമുറ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം ഏറ്റവും മികച്ച വിദ്യാർത്ഥികളായി ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ഉയർന്ന ജീവിത നിലവാരത്തോടു കൂടി വളർന്നു വരാൻ സാധിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അത്തരത്തിലുള്ള ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ ഒപ്പം ചേർന്ന് നിൽക്കാൻ, നിങ്ങളുടെ കൂടെ നിൽക്കാൻ, നിങ്ങളെ കൈപിടിച്ചുയർത്താൻ കൊടുങ്ങല്ലൂർ നഗരസഭ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ വെക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഫർണിച്ചർ വിതരണം നടക്കുന്നത്. നമുക്കറിയാം, എക്കാലവും നഗരസഭയും അല്ലെങ്കിൽ സർക്കാരും തരുന്ന സേവനങ്ങൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എങ്കിലും നമ്മുടെ പുതിയ തലമുറയെങ്കിലും ഒരു സ്വയം പര്യാപ്തതയുള്ള അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസ യോഗ്യത നേടിക്കൊണ്ട് അവര് സ്വന്തം കാലിൽ നിൽക്കുവാനുള്ള അല്ലെങ്കിൽ അവർക്ക് മികച്ച വരുമാനം നേടുന്ന തൊഴിൽ കിട്ടുവാനുള്ള ഒരു അവസരം നമുക്കുണ്ടാകണം. അത്തരത്തിൽ.
കഴിഞ്ഞ വർഷങ്ങളിലും പഠനമേശയും കസേരയും പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കും നഗരസഭ വിതരണം ചെയ്തിരുന്നു. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ നഗരസഭ തുടർച്ചയായി നൽകുന്നുണ്ട്. പട്ടികജാതി വിഭാഗങ്ങളിലെ കുട്ടികളുടെ പഠന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കൊടുങ്ങല്ലൂർ നഗരസഭ പ്രത്യേക ശ്രദ്ധയാണ് ചെലുത്തുന്നത്. ബി ജെ പിയും കോൺഗ്രസും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പട്ടികജാതി ജനവിഭാഗത്തിന്റെ ജീവിതം ഇന്നും ദുരിതപൂർണമാണ്. വിദ്യാഭ്യാസവും തൊഴിലും സാമൂഹ്യ സമത്വവും നിഷേധിക്കപ്പെട്ട് പട്ടിണിയിൽ ജീവിക്കേണ്ട ഗതികേടിലാണ് ഇതര സംസ്ഥാനങ്ങളിലെ പട്ടികജാതി ജനവിഭാഗങ്ങൾ. വിദ്യാഭ്യാസ മുന്നേറ്റമാണ് ഒരു നാടിന്റെ വികസന അടിത്തറയെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. പട്ടികജാതി ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ മുന്നേറ്റം ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്ന് വൈസ് ചെയർമാൻ വി എസ് ദിനലും പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എസ് കൈസാബ്, ഒ എൻ ജയദേവൻ, കൗൺസിലർമാരായ K R Jaithran, T S Sajeevan, coordinator Sreekutty എന്നിവർ പ്രസംഗിച്ചു.
എസ് സി വിഭാഗത്തിൻ്റെ സ്റ്റഡി ടേബിളും അതുപോലെ ചെയറും കൊടുക്കുന്ന ഒരു പരിപാടിയാണത്. ആകെ നൂറ്റിയെട്ട് പേരെന്നാണ് പറയുന്നത്. പക്ഷേ എന്തോ എണ്ണം ഇവിടെ കുറവാണ് കാണുന്നത്.
ആ അപ്പോൾ നൂറ്റിയെട്ട് പേരിൽ അമ്പത്തിനാല് പേർക്കാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അതിൽ തന്നെ ഒട്ടേറെ പേര് എത്തിച്ചേർന്നുണ്ട്. അവർക്കൊക്കെ തന്നെ ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കണം. അതുപോലെ കഴിഞ്ഞ വാർഷിക പദ്ധതിയുടെ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ട് സാർ നേരത്തെ സൂചിപ്പിച്ചു, സ്പിൽ ഓവറിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഏകദേശം എഴുപത് ശതമാനത്തിനടുത്താണ് നമുക്ക് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിഞ്ഞുമ്പോൾ കഴിഞ്ഞ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നമ്മളത് പുറകോട്ട് പോയി എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങൾ, അത് പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നഗരസഭ ചെയ്തു പോകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ചടങ്ങിൽ എത്തിച്ചേർന്നുള്ള എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ച് നിർത്തുന്നു. നമസ്കാരം.